എല്ലാവർക്കും എൻ്റെ നമസ്കാരം. Tarot Dexterity 777 Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഒരു ബന്ധത്തിൻ്റെ ഒരു ശരിക്കുമുള്ള ഒരു സ്വഭാവം എന്താണ്, അതായത് നിങ്ങളുടെ ഒരു ബന്ധം ഏത് രീതിയിലുള്ളതാണ്, അതായത് നിങ്ങളുടെ ഈ ഒരു ബന്ധം ഈ ദൈവിക നിശ്ചയപ്രകാരമുള്ളതാണോ, അതായത് ഒരു ഡിവൈൻ ലവ് ആണോ, അല്ലെങ്കിൽ ഒരു Divine energy ആണോ, അതോ ഒരു devil energy ആണോ ബന്ധത്തിലുള്ളതെന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജെൻഡർലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സും ആണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആവണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നിങ്ങൾ എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ കാണാവുന്ന വീഡിയോസാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ ഒരു റീഡിങ്ങിലേക്ക് പോകാം. ഇന്നത്തെ ഒരു എന്താ പറയുക, ഈ ഒരു എനർജി, നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു എനർജി എന്താണ്? ദൈവികമാണോ അതോ devil energy എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. കുറേ കാർഡ്സ് വരുന്നല്ലേ. Thank you. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെ മനസ്സിലേക്കൊന്ന് കൊണ്ടുവന്നിട്ട് ആ ഒരു എനർജിയോട് കൂടി ഇരുന്നിട്ട് വേണം വീഡിയോ കാണാൻ കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ ഈ ഒരു ഇവിടെ വന്നിരിക്കുന്ന ഈ ഒരു സ്പ്രെഡ് വെച്ചിട്ട് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്ന കാര്യമെന്ന് പറയുന്നത്, നിങ്ങളുടെ ഒരു എനർജി നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നത്, നിങ്ങളെന്ന് പറയുന്നത് ഈ ഒരു വ്യക്തിയെ വളരെ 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 എന്താ പറയുക, വാല്യൂ കൽപ്പിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അല്ലെങ്കിൽ ആ ബന്ധത്തെ അതുപോലെ സ്നേഹിച്ചിരുന്ന, ചേർത്ത് പിടിച്ചിരുന്ന, വാല്യൂ കൊടുത്തിരുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങളാണ് കൂടുതൽ ഈ ബന്ധത്തിൽ വാല്യൂ നൽകുന്നതായിട്ട് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ ഒരു എന്തോ ഒരു സ്പെഷ്യലാണ്, സംതിങ് സ്പെഷ്യൽ എന്നുള്ള രീതിയിൽ നിങ്ങൾ കണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങൾ ഇതിലേക്ക് കൊടുക്കുന്ന ആ ഒരു എനർജിയും വളരെ ആത്മാർത്ഥമാണ് എന്ന് തന്നെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ മറുവശത്ത് നിൽക്കുന്ന ആളിന്റെ ഒരു എനർജി നമുക്കിവിടെ കാണുമ്പോൾ ആ വ്യക്തി എന്ന് പറയുന്നത് ഒരു പലപ്പോഴും കാര്യങ്ങളെ ഒരു തമാശ രീതിയിൽ, അല്ലെ എന്നുണ്ടെങ്കിൽ അത്ര സീരിയസ് ആയിട്ടല്ലാത്ത രീതിയിൽ, അല്ലെങ്കിൽ ചില സമയത്ത് ഒരു കുട്ടികളി പോലൊക്കെ നിങ്ങളോട് പെരുമാറുകയോ സംസാരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യവും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവാം. അപ്പോൾ നിങ്ങൾ അത്രത്തോളം പ്യുവറായിട്ട് ഈ ഒരു ബന്ധത്തെ സമീപിക്കുന്നതുകൊണ്ട് തന്നെ, അല്ലെങ്കിൽ അത്രത്തോളം വാല്യൂ ഈ ബന്ധത്തിന് കൽപ്പിക്കുന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്കത് വളരെയധികം പ്രയാസവും ദേഷ്യവും ഒക്കെ പലപ്പോഴും ഉണ്ടായിട്ടുള്ള ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെയധികം സംസാരിക്കുന്ന ഒരു വ്യക്തി, അതായത് നമ്മൾ പറയില്ലേ ടോക്കറ്റീവ് എന്നൊക്കെ പറയില്ലേ, വളരെയധികം സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അതായത് ഇപ്പം എല്ലാവരോടും അല്ലെങ്കിൽ പോലും അവരോട് വളരെയധികം അടുത്ത് നിൽക്കുന്ന ആൾക്കാരോടൊക്കെ വളരെയധികം സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഈ വ്യക്തിയെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളും ഇവരും തമ്മിൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള ഒരു ഡിഫറൻസ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട് നമുക്ക്. അതേപോലെ തന്നെ പലപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, ഈ ബന്ധത്തെ അത് ചിലപ്പോൾ ഒരു പക്ഷേ സീരിയസ് ആയിട്ടല്ല, ആ വ്യക്തിയുടെ ഒരു നേച്ചർ അതാണ്. അതായത് ഈ വ്യക്തി പലപ്പോഴും ബന്ധത്തെ ഒരു നിസാരവൽക്കരിക്കുന്ന രീതിയിലൊക്കെ നിങ്ങളോട് സംസാരിക്കുകയോ പെരുമാറുകയോ ഒക്കെ ചെയ്യുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നുള്ള പെരുമാറ്റം ചിലപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടാവാം. കാരണം ഈ വ്യക്തി ഞാൻ പറഞ്ഞില്ലേ, എല്ലാവരോടും സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്ന, വളരെയധികം എനർജറ്റിക് ആയിട്ടുള്ള, തമാശയൊക്കെ പറയാനായി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങളോടും ഈ ഒരു ബന്ധത്തെ കുറിച്ച് പറയുമ്പോഴും അല്ലെങ്കിൽ പെരുമാറുമ്പോഴും നിങ്ങൾ എന്തെങ്കിലും സീരിയസ് ആയിട്ട് പറയുമ്പോഴും ഒക്കെ ഇവരെന്നെ നിസ്സാരവൽക്കരിച്ച് കാണുന്ന പോലോ തമാശയായിട്ട് എടുക്കുന്ന പോലോ ഒക്കെ നിങ്ങൾക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അത് നിങ്ങളിൽ തീർച്ചയായിട്ടും ഒരു ദേഷ്യമൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ കൊടുക്കുന്ന അതേ അളവിൽ അത് തിരിച്ചു കിട്ടണം എന്ന ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ ഒരു വിഷയം ഉണ്ടാകുന്നത്. ഈ ഒരു വ്യക്തി നിങ്ങളോട് ഇങ്ങനെ പെരുമാറുമ്പോൾ നിങ്ങൾക്കത് അന്നേരം ദേഷ്യമൊക്കെ വരുന്നത് അതുകൊണ്ടാണ്. കാരണം നിങ്ങൾ കൊടുക്കുന്ന അതേപോലെ ആ വ്യക്തിയും തിരിച്ചു തരണം, സ്നേഹം, കെയറിങ് എല്ലാം ഒന്ന് നിങ്ങളും ആഗ്രഹിക്കുന്ന ഒരു മാനസികാവസ്ഥയുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്കിവിടെ നിങ്ങളെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിൽ വന്നതിന് ശേഷം നിങ്ങൾ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഒത്തിരി സ്ട്രെങ്ത് വന്ന ഒരു സിറ്റുവേഷൻ. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന്റെ മുന്നോട്ടുള്ള ഓട്ടത്തിന് ഈ വ്യക്തി ഒരു ഇന്ധനമായി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു എന്നുള്ള ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്.
അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും സാഹചര്യത്തിൽ സ്റ്റക്കായി നിന്നിട്ടുണ്ട്, നിങ്ങളൊരു സംശയത്തോടെ എന്ത് ചെയ്യണം, മുന്നോട്ട് പോകണോ വേണ്ടയോ ഒരു തീരുമാനമെടുക്കാൻ പറ്റാതൊക്കെ നിന്നിരുന്ന സാഹചര്യത്തിൽ, നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഇല്ലാതെ നിന്നിരുന്ന സാഹചര്യത്തിൽ ഈ വ്യക്തി നിങ്ങൾക്ക് തീർച്ചയായിട്ടും മെന്റലി നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന, നിങ്ങൾക്ക് കോൺഫിഡൻസ് ഒക്കെ തന്ന് നിങ്ങളെ വളരെയധികം ജീവിതത്തിൽ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാൻ സഹായിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കാം. അതേപോലെ തന്നെ നിങ്ങളും അതുപോലെ തന്നെയാണ്. നിങ്ങളും ആ വ്യക്തിയെ വളരെയധികം സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണ്, നിങ്ങൾ ഇതിനകത്ത് ഒരു ലാഭവും നോക്കിയല്ല ഈ വ്യക്തിയെ സ്നേഹിച്ചിട്ടുള്ളത്, അല്ലെ ഈ വ്യക്തിക്ക് വാല്യൂ കൽപ്പിച്ചത്. അതായത് നിങ്ങൾ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ളതോ അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലോ ഒന്നും നിങ്ങളും ഈ വ്യക്തിയിൽ നിന്ന് ആഗ്രഹിച്ചിട്ടില്ല. അപ്പോ നിങ്ങളും അപ്പൊ ഈ വ്യക്തി തമാശയായിട്ടും ഒക്കെ കാര്യങ്ങളെ പെരുമാറുന്നെങ്കിൽ കൂടി നിങ്ങളോട് വളരെ ക്ലിയർ ആയിട്ട് ഈ വ്യക്തി നിന്നു എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ച് ഇവര് തമാശയായിട്ടൊക്കെ പെരുമാറിയിരുന്നെങ്കിൽ കൂടി നിങ്ങൾക്ക് വളരെ സ്ട്രെങ്ത് ആയിട്ട് നിന്നിരുന്ന ഒരു വ്യക്തിയായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളും തിരിച്ച് അതുപോലെ തന്നെ ആ വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള എന്താ പറയുക കാര്യങ്ങൾ നൽകുകയോ അല്ലെങ്കിൽ ജീവിതത്തിൽ എപ്പോഴെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്വൈസ് വേണമെങ്കിൽ നൽകുകയോ ഒക്കെ ചെയ്ത് ആ വ്യക്തിയെ നിങ്ങളോട് വളരെയധികം ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതുപോലെ ഇവർക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ അപ്പോഴും ഇവരെ വളരെയധികം ചേർത്ത് പിടിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു സിറ്റുവേഷന്, അതായത് നിങ്ങൾ ഈ വ്യക്തിയെ പാമ്പർ ചെയ്യുന്ന ഒരു എനർജിയാണ് നമുക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് ആണ് നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ നടന്നിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് നിറഞ്ഞു തുളുമ്പുന്ന ഒരു സ്നേഹമാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് കാണിക്കുന്നത്. അപ്പോ അങ്ങനെ ആയിരിക്കുമ്പോഴും ഈക്വലായിട്ടുള്ള ഗിവ് ആൻഡ് ടേക്ക് നടന്നിരുന്ന സാഹചര്യത്തിലും പക്ഷേ നിങ്ങളുടെ തട്ടാണ് കുറച്ച് അല്പം താണിരുന്നത് എന്നാണ് കാണിക്കുന്നത്. അതായത് അത്രത്തോളം നിങ്ങളുടെ ആ ഒരു ചിന്തകൾക്ക്, എനർജിക്കാണ് കുറച്ചുകൂടെ വെയിറ്റ് കൂടുതലായിട്ട് നമുക്ക്, അതായത് നിങ്ങളുടെ തട്ട് താണിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ചേഞ്ച് ഉണ്ടായി, എന്തെങ്കിലും ഒരു തന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്ന് സ്നേഹത്തിനോ അല്ലെങ്കിൽ സംസാരത്തിനോ ഒക്കെ എന്തെങ്കിലും ഒരു കുറവ് സംഭവിച്ചു പോയാൽ നിങ്ങളുടെ ചിന്തയിൽ ഉടനെ വരുന്നത് ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇഷ്ടം കുറഞ്ഞു പോയിട്ടുണ്ടോ എന്നുള്ള ചിന്തയിൽ നിങ്ങൾ സംസാരിക്കുകയോ പെരുമാറുകയോ ഒക്കെ ചെയ്ത സാഹചര്യം ഉണ്ടാകാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എപ്പോഴും ഒരു സംശയം ഉണ്ടാകുന്ന സാഹചര്യമുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ നിങ്ങളുടെ ഇടയിലേക്ക് വേറെ ആരെങ്കിലും വന്നോ? കാരണം നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിയുടെ സ്നേഹം എത്ര കിട്ടിയാലും നിങ്ങൾക്ക് മതിയാവുന്ന ഒരു സിറ്റുവേഷൻ അല്ല കാണിക്കുന്നത്. അതായത് എത്ര നിങ്ങൾക്ക് ഈ വ്യക്തിയോട് സംസാരിച്ചാലും മടുപ്പ് തോന്നുന്നില്ല, എത്ര ഈ വ്യക്തിയോട് സംസാരിച്ചാലും തികയുന്നില്ല.
അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഇത്തിരിയെങ്കിലും ഈ വ്യക്തിയിൽ ഒരു മാറ്റം വന്നു പോയാൽ നിങ്ങൾക്കത് വളരെ വിഷമമാവുന്ന ഒരു സാഹചര്യം. നമുക്കറിയാം, ജീവിതത്തിന്റെ പല ഘട്ടങ്ങളിലും പല സാഹചര്യങ്ങളിലും നമുക്ക് നമ്മുടെ മാനസികാവസ്ഥ എപ്പോഴും ഒരുപോലെ ആയിരിക്കണമെന്നില്ല, നമ്മുടെ ഇമോഷൻസ് എപ്പോഴും ഒരുപോലെ ആയിരിക്കണമെന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ച് സംഭവിക്കാം. നമ്മളിനി എത്ര ബന്ധത്തിൽ ഡീപ്പായിട്ടുള്ള ബന്ധത്തിലായിരുന്നെന്ന് പറഞ്ഞാലും നമുക്കുണ്ടാവുന്ന മാനസികാവസ്ഥയ്ക്കനുസരിച്ച് ആ ബന്ധത്തെ നമ്മൾ സമീപിക്കുന്ന രീതിക്കും ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ മാറ്റം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സിൽ നിന്ന് ആ ഒരു ബന്ധത്തിന്റെ ആഴം പോകുന്നു എന്നല്ല, നമ്മുടെ മാനസികാവസ്ഥ ഒന്ന് ക്ലിയർ ആവുന്നിടം വരെ ചിലപ്പോൾ അതിന് ഒരു ഇച്ചിരി ടൈം നമ്മൾ അനുവദിക്കേണ്ടതായിട്ടുണ്ടാവാം. അത് പരസ്പരം പാർട്ട്നേഴ്സ് അറിഞ്ഞ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾക്കിനി അവർക്ക് എന്ത് സാഹചര്യം ആയിക്കോട്ടെ എന്തായിക്കോട്ടെ അത് നിങ്ങൾക്കൊന്നും അറിയണ്ട. ബന്ധത്തിന്റെ തുടക്കകാലത്തെന്ന് പറയുന്ന ഈ വ്യക്തി നിങ്ങൾക്ക് വളരെയധികം സ്നേഹവും കെയറിങ്ങും സമയവും ഒക്കെ തന്നിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എപ്പോഴും ആ ഒരു കാര്യം കീപ്പ് ചെയ്ത് കൊണ്ടുപോകണം, ആ ഒരു രീതിയിൽ തന്നെ ഉള്ള സ്നേഹവും കെയറിങ്ങും ഒക്കെ ഈ വ്യക്തിയിൽ നിങ്ങൾക്ക് കിട്ടണമെന്ന് തന്നെ നിങ്ങൾ വാശിയുള്ള ആഗ്രഹമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ബന്ധത്തിൽ നിന്ന് അകന്നു നിൽക്കുന്ന ഒരു സാഹചര്യം, അതായത് ഒരു ലോങ് ഡിസ്റ്റൻസ് ആണ്, അതേപോലെ തന്നെ നോ കോണ്ടാക്റ്റുമായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിടയിലേക്ക് പ്രശ്നമായിട്ട് വന്നത് നിങ്ങളെ എന്തുകൊണ്ട് ഇത് അകറ്റി എന്ന് ചോദിച്ചാൽ ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. ഈ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ നിങ്ങളെ പോലുള്ള ഒരു വ്യക്തി ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു എന്നല്ല, ചിലപ്പോൾ ആ വ്യക്തിയുടെ സുഹൃത്തുക്കളാവാം, ഫാമിലി മെമ്പേഴ്സ് ആവാം, അല്ലെങ്കിൽ മറ്റാരെങ്കിലും ആവാം. പക്ഷേ ഇതെന്ന് പറയുന്നത് ഒരാളൊന്നുമല്ല, പലരും ചിലപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിങ്ങൾക്കെതിരെ നിൽക്കുന്നുണ്ടാവാം. അതായത് നിങ്ങളെ അകറ്റാൻ വേണ്ടി ഈ തേർഡ് പാർട്ടീസ് നന്നായിട്ട് എഫേർട്ട് എടുത്തിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അത് അസൂയുണ്ട്, നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിന്റെ ആ ഒരു അസൂയുണ്ട് നിങ്ങൾക്കിടയിൽ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ള ഒരു സാഹചര്യം. തീർച്ചയായിട്ടും ഇതൊരാളൊന്നുമല്ല, ഇതിനിടയിൽ പലരും വന്നിട്ടുള്ളതായിട്ടാണ് കാണിക്കുന്നത്. അസൂയ മൂത്ത ആൾക്കാരെയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് divine feminine or divine masculine ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇവരെ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു ലൈഫിൽ കണ്ടുമുട്ടേണ്ടതും നിങ്ങളുടെ ലൈഫിന്റെ ഒരു പാർട്ട് അവരെ ആക്കേണ്ടതും അവരുടെ ലൈഫിന്റെ ഒരു പാർട്ടായി നിങ്ങളെ കൊണ്ട് നിങ്ങളോടൊപ്പം ജീവിച്ചു തീർക്കേണ്ടതും നിങ്ങളുടെ ഒരു എന്താ പറയുക ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയാണ് എന്നാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണ് നിങ്ങളെ തമ്മിൽ ഇത്രത്തോളം ബോണ്ടിങ് ഉണ്ടാക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങൾക്കിടയിൽ ഇത്രയും ഒരു ബോണ്ടിങ് ഉണ്ടാവാനുള്ള കാരണം നിങ്ങളുടെ ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണെന്നാണ് കാണുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത്രത്തോളം അഡിക്ഷൻ ഈ ഒരു വ്യക്തിയിൽ ഉണ്ടായിട്ടുള്ളതും. അതേപോലെ തന്നെ ഈ ഒരു കാര്യം വരുന്ന സമയത്ത് നിങ്ങൾ വളരെയധികം സെൻസിറ്റീവായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾക്ക് മറ്റെല്ലാ കാര്യത്തിനും നിങ്ങൾ ബോൾഡായിരിക്കാം, എന്താ പറയുക, വ്യക്തമായ തീരുമാനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവാം. പക്ഷേ ഈ ഒരു വിഷയത്തിൽ വരുമ്പോൾ നിങ്ങൾ വളരെയധികം സെൻസിറ്റീവ് ആവുന്ന ഒരു സാഹചര്യമാണ് കാണിക്കുന്നത്.
അപ്പൊ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ആരെയും പെട്ടെന്ന് അടുപ്പിക്കുകയോ ചേർത്ത് പിടിക്കുകയോ ചെയ്യുന്ന ഒരു വ്യക്തിയൊന്നുമല്ല. നിങ്ങൾ വളരെ അളന്നു തൂക്കി കൃത്യമായിട്ടൊക്കെ ഒരു വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് ചേർത്ത് വെക്കുകയോ അല്ലെ അവരോടൊരു അടുപ്പം സ്ഥാപിക്കുകയോ ഒക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ഈ വ്യക്തിയെ നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഒട്ടൊന്നും ചിന്തിക്കാതെ ചാടി കയറി നിങ്ങളുടെ ലൈഫിലേക്ക് ചേർത്ത് വെച്ച ഒരു സിറ്റുവേഷനാണ് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ് അതിന്റെയും കാരണമെന്ന് പറയുന്നത്. അതായത് ഈ ഒരു സെപ്പറേഷൻ നിങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ ആ ഒരു സാഹചര്യം അല്ലെങ്കിൽ ആ ഒരു വ്യക്തി അല്ലെങ്കിൽ വ്യക്തികൾ, ആ ഒരു അവസ്ഥ ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ് കാണിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. അപ്പൊ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എത്രത്തോളം വിഷമിച്ചാണോ ഇരിക്കുന്നത്, പക്ഷേ നിങ്ങളുടെ ലൈഫിലേക്ക്, അതായത് നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ ഒരു ഇരുട്ട് നിറഞ്ഞ ഒരു അവസ്ഥയാണ്, സങ്കടത്തിന്റെ അവസ്ഥയാണ്, വിഷമത്തിന്റെ അവസ്ഥയാണ്, കാർമേഘം മൂടിയ ഒരു അവസ്ഥയാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് വെളിച്ചം വീശാൻ പോകുന്നു. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കാൻ പോകുന്നു. നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടിയായി നിന്നിരുന്ന സംഭവം ഇനി ഒഴിഞ്ഞു പോകാൻ പോകുന്ന ഒരു സിറ്റുവേഷനാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ ഡെസ്റ്റിനിയിലുള്ള ഒരു വ്യക്തി തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മറ്റൊന്നും ആലോചിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഈ ഒരു ബന്ധത്തിലേക്ക് മറ്റൊന്നും ആലോചിക്കാതെ ഇറങ്ങി ചാടിയതെന്നാണ് കാണുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു ബന്ധത്തിലേക്ക് നിങ്ങൾ ചാടുമ്പോൾ നിങ്ങൾക്ക് ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ മെറ്റീരിയലിസ്റ്റിക് ആയുള്ള എന്തെങ്കിലും ആഗ്രഹിക്കുകയോ അല്ലെങ്കിൽ സെക്ഷൽ ആയിട്ടുള്ള എന്തെങ്കിലും ആഗ്രഹിക്കുകയോ അങ്ങനെ ഒന്നും ചെയ്തിട്ടല്ല, അതിനൊന്നും പ്രാധാന്യം നിങ്ങൾ കൽപ്പിച്ചിട്ടില്ല ഈ ഒരു ബന്ധത്തിലേക്ക് പോകുമ്പോഴെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം പ്യുവറാണ് നിങ്ങളുടെ ഈ ഒരു ബന്ധം എന്നാണ് മനസ്സിലാക്കുന്നത്. അത് യൂണിവേഴ്സ് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യവും നമുക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഈ പാസ്റ്റ് ലൈഫ് കർമ്മ പൂർത്തീകരണം കഴിയുന്ന ഉടനെ തന്നെ നിങ്ങൾക്കൊരു ജസ്റ്റിസ് തരാനായിട്ട് യൂണിവേഴ്സ് തയ്യാറായി നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ഒരു ബന്ധത്തിൽ നിന്ന് ആഗ്രഹിച്ചത് സ്നേഹവും പരിഗണനയും ഒക്കെ തന്നെയാണ്. കാരണം അത്രത്തോളം ജെന്യുവിൻ ആയിട്ടുള്ള ഒരു ബന്ധമാണ് ഇത്. അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെ നിൽക്കുന്നു. നിങ്ങളുടെ അത്രയും പ്യൂർ ആയിട്ടുള്ള ഒരു ബന്ധമാണെന്ന് യൂണിവേഴ്സിന് തന്നെ അറിയാം. കാരണം അതുകൊണ്ട് തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്കൊപ്പം നിൽക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബന്ധം നമുക്ക് ഈ ഒരു സ്പ്രെഡ് വെച്ചിട്ട് ഈ ഒരു എനർജി വെച്ചിട്ട് നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം, ഇതൊരു Divine energy ഉള്ള ഒരു ബന്ധം തന്നെയാണ്. ഒരിക്കലും ഇതൊരു ഡബിൾ എനർജി ഉള്ള ബന്ധമല്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് ദൈവം അയച്ചത് അല്ലെങ്കിൽ ഡിവൈൻ അയച്ചതിന്റെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സോളിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ ഒരു വ്യക്തിയെ ഡിവൈൻ അയച്ചത് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലേക്ക് വന്നതിന് ശേഷമാണ് നിങ്ങൾ ഇങ്ങനെയും ആൾക്കാരുണ്ട്, ഇങ്ങനെയും സ്നേഹിക്കാം, ഇങ്ങനെയും കെയർ ചെയ്യാം, ഇങ്ങനെയും നമുക്ക് പെരുമാറാം എന്നൊക്കെ നിങ്ങൾ ലൈഫിൽ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായിട്ടുള്ളത്. അതായത് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഇങ്ങനത്തെ സ്നേഹമോ കെയറിങ്ങോ കാര്യങ്ങളോ ഒന്നും നിങ്ങൾക്ക് ഇതിനു മുന്നേ കിട്ടിയിട്ടുണ്ടാവില്ല. ലൈഫ് ഒരു സാധാരണ രീതിയിൽ പോകുന്ന ഒരു സിറ്റുവേഷൻ ആവാം. കാര്യങ്ങളെ ഒരിക്കലും നിങ്ങൾക്ക് ഇങ്ങനെ ചിന്തിക്കാൻ പോലും കഴിയാത്ത ഒരു മാനസികാവസ്ഥയിലായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ അങ്ങനത്തെ ഒരു സറൗണ്ടിങ്സ് ആവാം നിങ്ങൾക്ക് ചുറ്റും ഉണ്ടായിട്ടുള്ളത്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ പോയിരുന്ന വ്യക്തിയെ നിങ്ങളുടെ ഒരു ലൈഫിലേക്ക് ഡിവൈനായിട്ട് കൊണ്ടുവന്നതിന്റെ കാരണം നിങ്ങളുടെ ആ ലൈഫിനൊരു ചേഞ്ച് സംഭവിക്കണം, നിങ്ങളുടെ സോളിന്റെ ശുദ്ധീകരണം സംഭവിക്കണം. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വ്യക്തിയെ ഡിവൈൻ നിങ്ങളുടെ ജീവിതത്തിലേക്ക് അയക്കുന്നത്. അതായത് ഇതൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ തന്നെയാണ്, ഇതിന്റെ ഒരു പൂർത്തീകരണം ഇവിടെ സംഭവിക്കണം എന്നുള്ള രീതിയിലാണ്. അതേപോലെ തന്നെ പറഞ്ഞല്ലോ ഞാൻ, ഈ നിങ്ങളുടെ സോളിനെ ശുദ്ധീകരിക്കാൻ വേണ്ടി തന്നെ വന്ന ഒരു ബന്ധമാണ്. അതായത് ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് ദൈവം നിയോഗിച്ച ഒരു വ്യക്തിയാണ് ഈ വ്യക്തി എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ ബന്ധവും ആ ഒരു അവസ്ഥയിലാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് ഇതൊരു ഡിവൈൻ എനർജി അല്ല, അല്ലെങ്കിൽ ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള ഒരു ബന്ധമാണ്. അല്ലാതെ ഇവിടെ ഒരു ഡെവിൾ എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. ഒരു ഡെവിൾ എനർജി ഉള്ള ഒരു ബന്ധമല്ല ഇത്. ഇത് ഡിവൈൻ എനർജി ഉള്ള ബന്ധം തന്നെയാണ്. കാരണം നിങ്ങളുടെ നിലവിലത്തെ സിറ്റുവേഷൻ ബന്ധത്തിനിടയിൽ ഏത് രീതിയിൽ പോയെന്ന് പറഞ്ഞാലും തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ വീണ്ടും ഒരു നീതി നിങ്ങൾക്ക് യൂണിവേഴ്സ് ഡിവൈൻ ഒക്കെ തരുന്ന ഒരു സാഹചര്യം. കാരണം നിങ്ങളുടെ ബന്ധം അത്രത്തോളം പ്യുവറാണ്. നിങ്ങൾ യാതൊരു മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള കാര്യവും വിചാരിച്ചിട്ടോ ആഗ്രഹിച്ചിട്ടോ ചിന്തിച്ചോ അല്ല ഈ ഒരു വ്യക്തിയെ ലൈഫിലേക്ക് കണക്ട് ചെയ്തത്. ഈ ഒരു ബന്ധം എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് കണക്ഷനാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ലൈഫിൽ യൂണിവേഴ്സായിട്ട് നീതി നടപ്പാക്കി തരും. നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു ഡിവൈൻ കണക്ഷനാണ്, ഒരിക്കലും ഒരു ഡബിൾ എനർജി അല്ല. ഓക്കെ, അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു റീഡിങ് നമുക്കിവിടെ കിട്ടിയത്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.